നമസ്കാരം. മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് Divya Unni. മികച്ച ഒരു പിടി നല്ല ചിത്രങ്ങളുടെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ കൂട്ടത്തിലേക്ക് എത്തിയപ്പെടാൻ താരത്തിനായി. ബാലതാരമായി സിനിമയിലേക്ക് എത്തി പിന്നീട് മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് ദിവ്യ. നീ എത്ര ധന്യ എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് നിരവധി ചിത്രങ്ങളാണ് താരത്തിന് ലഭിച്ചത്. 1990കളിലും 2000-ന്റെ തുടക്കത്തിൽ മലയാള സിനിമയിൽ തിരക്കുള്ള നായികാ നടിയായി നിറഞ്ഞു നിന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് ചേക്കേറിയ ദിവ്യ ഇന്ന് 3 കുട്ടികളുടെ അമ്മ കൂടെയാണ്. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ദിവ്യ നൃത്ത സ്കൂൾ നടത്തുകയാണിപ്പോൾ. സിനിമയിൽ നിന്നുമെല്ലാം മാറി നിന്നുവെങ്കിലും ഇപ്പോഴും മലയാളിക്ക് Divya ഉണ്ണിയോടുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ആദ്യ വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ Divya Unni ഏറെക്കാലം പൊതുജനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിവ്യ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വൈറലാവാറുണ്ട്. സിനിമാ രംഗത്തു നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണെങ്കിലും നടി Divya ഉണ്ണിയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ Divya ഉണ്ണിക്ക് കരിയറിൽ ലഭിച്ചിട്ടുണ്ട്. സൂപ്പർ ഹിറ്റായ സിനിമകൾ ദിവ്യയ്ക്ക് കരിയറിൽ ഏറെയാണ്. വിവാഹശേഷമാണ് നടി സിനിമാ രംഗം വിട്ടത്. കുടുംബജീവിതവും ഡാൻസുമായി തിരക്കുകളിലാണ് ദിവ്യ ഇന്ന്. ദിവ്യ ചെയ്ത സിനിമകളിൽ ഏവരും എടുത്തു പറയുന്ന ചിത്രം ആകാശഗംഗയാണ്. മലയാളത്തിലെ ഹൊറർ സിനിമകളിൽ ആകാശഗംഗ ഇന്ന് മുൻനിരയിലുണ്ട്. സിനിമയെക്കുറിച്ച് Divya Unni പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിങ്ങിനിടെ ആകാശഗംഗയിലെ മനയിൽ അപകടം നടന്നെന്ന് താൻ അറിഞ്ഞിട്ടുണ്ടെന്ന് Divya Unni പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ആ മനയിൽ ഒരു അമ്പലമുണ്ടായിരുന്നു. അവിടേക്ക് ഭഗവതി വന്നിട്ട് വാതിലടച്ചു. പിന്നെ ആ വാതിൽ തുറന്നിട്ടില്ല എന്നാണ് വിശ്വാസം. അതറിയാതെ ഷോട്ടിനിടയിൽ ലൈറ്റ് വെക്കാൻ വേണ്ടി അവിടെ തുറന്നു. ആ ലൈറ്റ് വീണു. ഒരു അപകടം സംഭവിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ സെറ്റിൽ ഇക്കാര്യം താൻ കേട്ടെന്നും Divya Unni പറഞ്ഞു. തന്റെ മകളെക്കുറിച്ചും ദിവ്യ സംസാരിച്ചു. മക്കളിൽ ഇളയയാൾ മലയാളം നന്നായി സംസാരിക്കും. ഇളയയാൾ ജനിച്ച സമയത്ത് എന്റെ മാതാപിതാക്കളും അരുണിന്റെ മാതാപിതാക്കളും അവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് പഠിച്ചു. മൂത്ത രണ്ട് മക്കൾക്കും മനസ്സിലാകും. മലയാളം പറയാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ ചിരിക്കും. അതോടെ അവർ ആഗ്രഹം കെട്ടിപ്പൂട്ടി വെക്കും. ഭരതനാട്യത്തിൽ മുദ്രകൾ പഠിപ്പിക്കുമ്പോൾ സൂചിക്ക് സൂഷി എന്ന് പറയും. ആദ്യമൊക്കെ എനിക്ക് ചിരി വരുമായിരുന്നു. പക്ഷെ ഒന്ന് ചിരിച്ചു പോയാൽ അവർ ഒന്നും പറയില്ല. അതുകൊണ്ട് എന്താണെങ്കിലും പറയട്ടെ എന്ന് കരുതിയെന്നും Divya Unni പറയുന്നു. ഡാൻസ് തന്റെ ജീവിതമാണെന്ന് Divya Unni പറയുന്നു. ഡാൻസ് മാറ്റി നിർത്തി ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. 2-3 ദിവസം ഡാൻസ് റിലേറ്റഡ് ആയ ഒന്നും ചെയ്തില്ലെങ്കിൽ ആശങ്ക തോന്നും. ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നുമെന്നും Divya Unni പറഞ്ഞു. മൃദംഗനാഥം എന്ന ഇവന്റിന് വേണ്ടി Divya Unni അമേരിക്കയിൽ നിന്നും കേരളത്തിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ. 12,000 നർത്തകർ ഒരു വേദിയിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. ഈ ഇവന്റിലൂടെ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാനാണ് Divya Unni ശ്രമിക്കുന്നത്.